അഭിമന്യ പിതാക്കന്മാരെ, ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികളെ, സ്നേഹമുള്ള സഹോദര വൈദികരെ, സമർപ്പിതരെ, അൽമായ സഹോദരി സഹോദരങ്ങളെ, ഒരുപാട് വികാര വായ്പോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളെ കാണുന്നതും നിങ്ങളോട് സംസാരിക്കുന്നതും. സിറോ മലബാർ സഭയുടെ ജനപ്രതിനിധികൾ ഈ സദസ്സിൽ സന്നിഹിതരാകുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ശുശ്രൂഷകൾക്ക് നിങ്ങൾ നൽകുന്ന ഈ വലിയ സേവനം ഞങ്ങളുടെ ശുശ്രൂഷകളുടെ തുടർച്ചയാണെന്നുള്ള വലിയ ബോധ്യം ഞങ്ങൾക്കുണ്ട്. We are doing the ministry in the church. You are doing the same ministry in the world. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷയും നിങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷയും തമ്മിൽ രണ്ടായിട്ട് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ആയിരിക്കുന്ന എല്ലാ മേഖലകളിലും ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളും രാഷ്ട്രീയ കക്ഷികൾക്കൊക്കെ അതീതമായിട്ട് ഈ നാട് പടുത്തുയർത്തപ്പെടുന്ന പ്രക്രിയയിലെ നിങ്ങൾ ചെയ്യുന്ന കരുത്തും കരുതലും കരം കൊടുക്കലുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ പിന്തുണ രാഷ്ട്രീയ കക്ഷികൾക്ക് അതീതമായിട്ട് ഉണ്ടെന്ന് സഭയുടെ നാമത്തിൽ ഞാൻ ഉറപ്പായിട്ട് വാക്ക് തരുന്നു. ചിലപ്പോഴേ എനിക്ക് തോന്നിയിട്ടുള്ള, വ്യക്തിപരമായിട്ട് തോന്നിയിട്ടുള്ള ഒരു വികാരമുണ്ട്. ക്യൂവിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കാൻ മടി കാണിക്കുന്ന ഒരു സമുദായമാണ് സുറിയാനി കത്തോലിക്ക സമുദായം. അഭിമാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും വാങ്ങിക്കാൻ കരം നീട്ടുന്നത് നമ്മുടെ ഒരു തറവാടിത്തത്തിന് ചേർന്നതല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ സമുദായം അർഹിക്കുന്ന പലതും ലഭിക്കാതെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. ആ മാറ്റി നിർത്തപ്പെട്ടതിലെ സങ്കടം തോന്നുമെങ്കിലും ആരോടും പരാതി പറയാൻ പോയിട്ടില്ല.
ഞാൻ ചിലപ്പോഴൊക്കെ മനസ്സിൽ കരുതുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് ഒന്നിച്ചു നിൽക്കാൻ പലപ്പോഴും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കാരണവന്മാരെ വളരെ ദൂരെ കാഴ്ചയോടുകൂടെ സപ്പോർട്ട് ചെയ്ത പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കഷ്ണം കഷ്ണമായിട്ട് മുറിഞ്ഞ് ഇന്ന് ഒരിടത്തും ഒന്നുമല്ലാത്ത പോലെ ആയി പോയിട്ടുണ്ട്. അത് ആരുടെയും കുഴപ്പം കൊണ്ട് സംഭവിച്ചെന്ന് പറയുന്നതല്ല. പക്ഷെ നമ്മൾ ഒന്നിച്ച് നിന്നിരുന്നുവെങ്കിൽ ഈ പല കഷ്ണങ്ങളായിട്ട് നിൽക്കുന്ന നമുക്കെല്ലാവർക്കും ഒരുപാട് നേടാൻ കഴിഞ്ഞേനെ എന്ന് ഒരു ചിന്ത എനിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇന്നിവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെ ഈ സദസ്സ് നിങ്ങളോട് കൂടെ ചേരുമ്പോൾ അതിൻ്റെ പൂർണ്ണതയിലെത്തുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയും, ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുർബാനയുണ്ട്, നിങ്ങൾ സംബന്ധിക്കണമെന്ന് ഞാൻ നിർബന്ധിപ്പിക്കുകയില്ല. പക്ഷേ എനിക്കൊരു കാര്യം ആഗ്രഹമുണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള ഭക്ഷണം കൂടെ കഴിഞ്ഞിട്ടേ നിങ്ങൾ പോകാൻ പാടുള്ളൂ. കാരണം അത് ഇതിൻ്റെ ഒരു പൂർണ്ണതയാണ്, നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു പൂർണ്ണതയാണ്. കുർബാന ആത്മീയ ഭക്ഷണമാണെങ്കിൽ നമ്മൾ നടത്തുന്ന ലഞ്ച് അത് ഒരു കുടുംബത്തിൻ്റെ ഒരു വലിയ കൂട്ടായ്മയുടെ സന്തോഷമാണ്. അതുകൊണ്ട് I request all of you to join for the lunch. അത് കഴിഞ്ഞിട്ടേ നിങ്ങൾ പോകാൻ പാടുള്ളൂ. പിതാക്കന്മാരൊക്കെ നിങ്ങൾ പരിചയപ്പെടണം. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് 10 തൊട്ട് കൂടുതലേ കിട്ടുകയുള്ളൂ. ഇതൊരു ഡോക്യുമെൻറ്റിൻ്റെ ഭാഗമായതുകൊണ്ട് please permit me to read the final concluding speech in English, because there are also non-Malayalis. If you understand the situation of the church, only 13 dioceses are only in Kerala. 18 dioceses are outside Kerala in India, and 4 dioceses are outside India. That's 35 dioceses. We are coming about 5 million people. അത്രയാണ് നമ്മുടെ 50 ലക്ഷത്തോളം ആളുകളുണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്. കുറഞ്ഞു വരുന്നുണ്ട്. കാരണം ഞങ്ങളിന്ന് അതൊക്കെ ചർച്ച ചെയ്തായിരുന്നു. നമ്മളുടെ മാരേജ് ഏജ് വളരെ മുന്നോട്ട് പോവുകയാണ്. മാരേജ് ഏജ് മുന്നോട്ട് പോകുന്നത് കൊണ്ട് പലപ്പോഴും ഫെർട്ടിലിറ്റി റേറ്റ് വളരെ കുറഞ്ഞു വരികയാണ്. ഞാൻ 10ാമത്തെ കൊച്ചനാണ്. ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു 17.5 വയസ്സിൽ അമ്മയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന്. എൻ്റെ അപ്പൻ മരിച്ചത് കൊണ്ടാണ് അവരുടെ സ്വപ്നം നിറവേറാതെ പോയത്. അമ്മ എപ്പോഴും അതുകൊണ്ട് പറയാറുണ്ട്, അവരുടെ ആഗ്രഹം 12 സ്ലീഹന്മാരെ പോലെ. പക്ഷേ അപ്പൻ ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചത് കൊണ്ട് 10 അവസാനിച്ചു. ഇന്ന് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും സമ്മതിക്കുകയില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മുടെ സമുദായത്തിൻ്റെ നമ്പർ വൈസിലുള്ള കുറവ് നമ്മുടെ ഒരുപക്ഷെ എഡ്യൂക്കേഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് വന്നതാണെന്ന് ഞാൻ കരുതുന്നു. ഞാൻ എൻ്റെ ദൗത്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. I am aware of the sacrifice you all made to participate in this assembly, to leave behind the family, children, offices, the pressing duties and responsibilities needs a great amount of love and commitment to our common cause. All of you, young and old, bishops, priests, religious and laity, in your various capacities have demonstrated this love and undivided loyalty to our church. I thank the Lord for this gift of coming together in communion. Thank you very much. This meeting was inaugurated by His Beatitude Cardinal Baselios Mar Cardinal Cleemis, the Major Archbishop of the Syro-Malankara Church. His Beatitude is a good friend of our church. His leadership as KCBC President is well appreciated by all. When I invited him to inaugurate this concluding session of Assembly, he accepted my invitation gladly, even though he had to make certain arrangements in this already prepared schedule. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ലത്തീൻ സഭയും സിറോ മലങ്കര സഭയും സിറോ മലബാർ സഭയും ഒരു കുടുംബത്തിലെ മൂന്ന് സഹോദരങ്ങളാണ്. ഈ മൂന്ന് സഭകളും മറ്റുള്ള ക്രൈസ്തവ സമൂഹങ്ങളോടും മറ്റുള്ള സമുദായങ്ങളോടും ഒന്നിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ശൈലിയാണ് അസംബ്ലി സ്വപ്നം കണ്ടിട്ടുള്ളത്. അത് നമ്മുടെ കാരണവന്മാരുടെ ശൈലിയാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്നിച്ചു നിൽക്കാൻ പരമാവധി നമ്മളൊരു എക്സ്ട്രാ മൈല് പോകുവാൻ സന്നദ്ധരാണെന്ന് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. My sincere thanks and appreciation to the committee for the Major Archiepiscopal Assembly, headed by Bishop Pauly Kannookadan, the Bishop of Irinjalakuda, with his experience of conducting the previous assembly in 2016, Bishop Kannookadan gave an inspiring leadership in the selection of the theme, preparation of the Lineamenta, and so On effectively assisted by Bishop Mar Sebastian Edayanthrath, Bishop Mar George Rajendran, Bishop Mar Prince Panengadan, and Bishop Mar Thomas Tharayil. They worked as a team and made sure that everything was in order, keeping up the canonical nature of the assembly. The hard work and dedication of Bishop Kannookadan are placed on record. Pidave, thank you, thank you very much. I also would like to remember Father Joji Kallingal, the Secretary of the Assembly, who gave efficient leadership for all the practical aspects of organizing the Assembly. He took responsibility from Sebastian Muttanthottil MCBS, who was the Secretary of the Assembly in the first phase of the preparation. We thank him too. Father Joseph Thadathil, the Proto-Syncellus, and the General Coordinator of the Assembly, deserve special attention for planning and execution of all the details of this great meeting. പാലായെപ്പോലെ മറ്റൊരു സ്ഥലം നമുക്ക് കേരളത്തിലോ ഇന്ത്യയിലോ കണ്ടെത്താൻ കഴിയില്ല. പാലാ രൂപത കാണിച്ച ഔദാര്യവും പാലാ രൂപത കാണിച്ച ഒരു കുലീനത്വവും ഞങ്ങൾക്ക് അഭിമാനമുണ്ട് പിതാവേ. And we bow our heads with gratitude to all the sacrifices and generosity. എനിക്ക് പിതാവിനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. പിതാവ് ബില്ലൊന്നും വാങ്ങിക്കാത്തത് കൊണ്ട് ഇത് ഇനിയും ഇവിടെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ എനിക്ക് തോന്നുന്ന പാലാ രൂപതയ്ക്ക് അതിനുള്ള ജനറോസിറ്റി. ഇവിടെ മെത്രാന്മാരുടെ കോൺഫറൻസ് നടന്ന ശേഷം പിതാക്കന്മാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതുപോലെ ഔദാര്യമുള്ള ഒരു സ്ഥലം ഞങ്ങൾ ലോകത്തിൽ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല. അത്രയ്ക്ക് ഔദാര്യമുള്ള ഒരു സ്ഥലം, അത് വിശുദ്ധിയുള്ള ഒരു സ്ഥലമാണ്. പിതാവെ, ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. Especially the budget of our church you know very well. ആ ബഡ്ജറ്റിലെ ഇത്രയും വലിയൊരു സമ്മേളനം നടക്കണമെങ്കിൽ വരുന്ന സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ നമുക്കുണ്ട്. എങ്കിൽ പോലും പിതാവിൻ്റെ കരുതലും പിതാവിൻ്റെ ജനറാളച്ചന്മാരും വൈദികരും സന്യസ്തരും സമൂഹങ്ങളൊക്കെ നടത്തിയ വലിയ ഔദാര്യവും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ഇവിടെ ഏറ്റ് പ്രഖ്യാപിക്കുകയാണ്. Now coming to the theme of the assembly, we deliberated together.
perfected through group discussions and general sessions. We have seen that imparting the faith to the younger generation through catechesis is very important. The ongoing faith formation shall not be neglected, and there shall be organized efforts in this regard. Participation in the Sunday celebrations of the Holy Qurbana and the catechism classes are not enough for faith formation in our challenging times. The families are the cradle of faith. The children and youth should learn the basics of faith and morals from the families. The whole community of faithful should undertake this great task of formation of faith and its sincere transmission to the next generation. Our times call for a renewal of commitment to the evangelizing mission in the wake of All India jurisdiction, which has opened the doors of our missionary possibilities even to the peripheries of our country. All existing eparchies need to ensure that the resources of the committed lay persons are necessarily used in missionary activities, especially in the field of Missio ad Gentes. Also in the context of migration, which is on a steady increase. In the past, if the cities in India were the target of migrants, now it has become more international. The church need to accompany our youth and young couples as they move in search of better prospectus. The church should not remain static. The church should be a migrant church that accompanies her sons and daughters wherever they go. Adequate systems are to be developed for better connectivity among the migrant Syro-Malabar faithful. The issue of our community shall not be neglected. In the light of statistics, the socio-political, cultural situation that prevail in Kerala and other places in our country and abroad, we have to define and determine the priorities in this regard. Every step should be taken with vigilance and prudence to safeguard the interest of society. It should be recognizing the existence of other communities and respecting their legitimate right. In this context, I request the government of Kerala to publish the content of the J.B. Koshy Commission report.
And implement the proposals of the said commission after having done required interactions with the communities concerned. Likewise, I urge the government to take urgent steps to alleviate the anxieties of people of Kerala caused by the threat posed by Mullaperiyar Dam. ഈ JB Koshy കമ്മീഷന്റെ റിപ്പോർട്ട് പരസ്യമാക്കാതെ വെക്കുമ്പോൾ ഞങ്ങളുടെ ഇടയിലുള്ള ആങ്സൈറ്റി വളരെ കൂടുതലാണ്. കാരണം എന്തോ ഞങ്ങൾക്ക് വളരെ പിന്നോക്ക നിലയുണ്ടെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ എന്തിൻ്റെങ്കിലും പേര് സമരം ചെയ്യുമെന്ന് പേടിച്ചിട്ടാണ് ചെയ്യാതിരിക്കുന്നതെങ്കിൽ അത് ഞാൻ ഉറപ്പ് പറയുന്നു, ഞങ്ങൾ ഒരു സമരത്തിനും വരാൻ പോകുന്നില്ല. പക്ഷെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ഈ റിയൽ സ്റ്റാറ്റസ് അതെന്താണെന്ന് അത്രയും വലിയൊരു കമ്മീഷൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ പഠനരേഖ ഞങ്ങൾക്ക് കൂടെ ലപ്തമാകുന്ന വിധത്തിൽ കൊണ്ടുവന്നാലേ അത് ഞങ്ങൾക്ക് കൂടെ ഗവൺമെൻറ്റിന് സഹായിക്കാവുന്ന സംവിധാനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള ഒരു അഭ്യർത്ഥന സഭയ്ക്ക് വേണ്ടി ഞാൻ ഇവിടെ അറിയിക്കുകയാണ്. Priests are to ensure effective and social, ecclesial and sacramental and pastoral involvement in the communities and institutions entrusted to their care, empowering and respecting the role of laity, listening to them, to knowing the sensus fidelium should become the norm of life in the church. Religious, while living their charism in this world, while they are involved in their pastoral and catechetical, social and educational activities, shall do everything by sentire cum ecclesia and be leaven of the community, the light on the mountain. As a church guided by the Holy Spirit, we have to revitalize synodality in our church. We need to ensure that the presence of all sections of the faithful in our church is ensured in the process of synodality, working together in communion, becoming communion and listening everyone, respecting different ideas, and the commitment to endorse and ensure the common good of the church. Syro Malabar സഭ ഇനിയും കൂടുതൽ കെട്ടുറപ്പുള്ള ഒരു കുടുംബമായിട്ട് മാറേണ്ടതുണ്ട്. കോതമംഗലം കഴിഞ്ഞ് ഇടുക്കിയുണ്ട്, വടക്കോട്ട് പോയി കഴിഞ്ഞാൽ തൃശ്ശൂർ കഴിഞ്ഞാൽ ഇരിഞ്ഞാലക്കുടയുണ്ട്. ഇതെല്ലാം തന്നെ ഒറ്റ കുടുംബമായിട്ട് തീരത്തക്ക വിധത്തിലുള്ള ഒരു വർക്കിംഗ് പാറ്റേൺ നമുക്ക് ഉണ്ടായേ മതിയാകൂ. അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുന്നു. ആ പരിശ്രമത്തിൽ നിങ്ങളുടെയൊക്കെ കരുതലും പിന്തുണയും ഞങ്ങൾക്ക് ഉണ്ടാകണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
We are approaching the Jubilee of the Incarnated Word of God, Jesus Christ, in the year 2025. The Holy Father has already invited the entire Catholic Church for the observance of this great Jubilee by proposing different action plans. The Synod of our Church will give a detailed plan for celebrating this great Jubilee of the Incarnation. I invite every member of our church to prepare for the Jubilee following the directives that will be given in this regard and to make it as an occasion of renewed experience of Jesus, the incarnate Word. Now I would like to tell you, Thomas Sleeha ഇവിടെ വന്നെന്ന് പറയുമ്പോൾ ഒരു വിധത്തിൽ ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളും അറിയുന്നതിന് മുൻപ് ക്രിസ്തുമതം കേരളത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുള്ളതാണ്. ഇത് പാശ്ചാത്യ നാട്ടിൽ നിന്ന് മിഷണറിമാർ കൊണ്ടുവന്ന ഒരു മതമല്ല. ക്രിസ്തുമതം ജനിച്ചപ്പോൾ ക്രിസ്തുമതം ജനിച്ച സ്ഥലമാണ് കേരളം, ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഒരു അന്യതാബോധം ഞങ്ങളെക്കുറിച്ച് ഉണ്ടാകരുത്. ഞങ്ങൾ ഇവിടുത്തുകാരാണ്, ഇതേ മണ്ണിൽ ജനിച്ചവരാണ്, ഇതേ ബ്ലഡ് ഗ്രൂപ്പുള്ളവരാണ്, ഞങ്ങൾ പുറത്തുനിന്ന് വന്നവരല്ലെന്നുള്ള ഒരു തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ടാകണം. ആ തിരിച്ചറിവിൽ ജീവിക്കാൻ ഞങ്ങളെ നിങ്ങളെ സഹായിക്കുകയും വേണം. As we know, the Major Archiepiscopal Assembly is not a decision-making body. This noble and elegant gathering and deliberations held here would lead to concrete decisions. After further deliberations in the appropriate forum with more concrete indications, as already echoed in the assembly hall, we have to continue to work together to make appropriate decisions that would reflect the mind of the assembly and to execute them faithfully and fruitfully to renew and strengthen the Syro Malabar Church in her journey during the years to come. എനിക്കൊരു കാര്യം ഉറപ്പായിട്ട് പറയാൻ ആഗ്രഹമുണ്ട്. നമ്മൾ ഇവിടെ ചെലവ് കഴിച്ച 4 ദിവസം നമ്മൾ കണ്ടെടുത്ത വലിയ നിർദ്ദേശങ്ങൾ അത് നടപ്പാക്കുന്ന കാര്യത്തിൽ സഭയുടെ പിതാവും തലവൻ എന്ന നിലയിൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി അതിന് കൊടുക്കുന്നുവെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു. We will work together. നമുക്ക് കുറേ കൂടെ, കാരണം നിങ്ങൾ പറഞ്ഞ നിർദ്ദേശങ്ങളാണ് സഭയുടെ മുന്നോട്ടുള്ള വഴിയിലെ സഭയ്ക്കുള്ള വലിയ പ്രകാശ സ്തംഭങ്ങൾ.
Thanking the Lord Almighty for His abundant graces showered upon our church through this assembly and expressing my gratitude to all of you, I declare that with the celebration of the concluding Holy Qurbana, the fifth major Archiepiscopal Assembly of the Syro Malabar Church closed. Thank you, thank you very much. നമുക്ക് ഒന്നിച്ച് കുർബാന ചെല്ലുകയോ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യാം. എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായം യാചിച്ചുകൊണ്ട്, എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട്, എസ്പെഷ്യലി നമ്മുടെ എല്ലാ ജനപ്രതിനിധികളോടും ഞങ്ങൾക്കുള്ള അടുപ്പവും കടപ്പാടും പരസ്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ തന്നെ സ്വന്തം ബ്ലഡാണ്. എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാനായിട്ട് ഏത് പാർട്ടിയാണെങ്കിലും സമീപിക്കാനുള്ള അവകാശമുണ്ട്. നിങ്ങളെ വ്യത്യസ്ത പാർട്ടികളിൽ ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങളുടെ രക്തമുള്ള, ഞങ്ങളുടെ ഗ്രൂപ്പുള്ള, ഞങ്ങളുടെ സ്വന്തം തലമുറയാണ് നിങ്ങൾ. Thank you, thank you very much.